ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം മുപ്പത്തിനാലാം അധ്യായം അജഗരമോക്ഷം. ശ്രീശുകൻ പറഞ്ഞു: അന്നൊരിക്കൽ ശ്രീശിവൻ തന്നെഴുന്നള്ളത്തു കാണുവാൻ അംബികാവനമാർന്നാരഗോപന്മാർ കാളവണ്ടിയിൽ അങ്ങ സരസ്വതീ തീർത്ഥത്തിങ്കൽ സ്നാനം കഴിച്ചവർ ശർവനെയും ശിവയെയും പൂജിച്ചാർ ഭക്തിപൂർവകം. ശിവപ്രീതിക്കേകി ഭക്ത്യാ വിപ്രർക്കവർ ഹിരണ്യവും മധ്വന്നവും ഗോക്കളെയും മധുവും കോടിവസ്ത്രവും. സരസ്വതിക്കരയിൽ നീർമാത്രമായ അന്നു രാത്രിയിൽ വ്രതസ്ഥരായി വാണു നന്ദസുനന്ദാദികൾ മന്നവാ. ബുഭുക്ഷിതൻ പെരുമ്പാമ്പൊന്നു രാവിൽ യദൃച്ഛമായി വന്ന കാട്ടിൽ ഉറങ്ങുന്ന നന്ദനെ പോയി കടിച്ചുതേ. വാവിട്ടു നന്ദൻ മകനെ പെരുതാമൊരു പാമ്പിതാ ഗ്രസിപ്പൂ കണ്ണ, കാത്താലും ആർത്തനാമിവനെ ഭവാൻ. രോദനം കേട്ടു ഗോപന്മാർ സംഭ്രമിച്ചെഴുന്നേറ്റുടൻ തീക്കൊള്ളി കൊണ്ടു താടിച്ചാർ ആ വിഴുങ്ങുന്ന പാമ്പിനെ. തീക്കൊള്ളി പൊള്ളലേറ്റിട്ടും സർപ്പം വിട്ടില്ല നന്ദനെ. സ്പർശിച്ചു തരസാകാലാലതിനെ ഭഗവാൻ ഹരി. ഭഗവത്പാദ സമ്പർക്കം കൊണ്ടു പാപം നശിക്കയാൽ വിദ്യാധരേന്ദ്രനായി മാറി പെട്ടെന്നജഗരം നൃപ. തിളങ്ങും ദേഹവും പൊന്മാലകളും പൂണ്ടു ചാരവേ നമസ്കരിച്ചു നിൽക്കുന്നൊരവനോട് ഊതിമാപതി, ആശ്ചര്യകരമാം ശ്രേഷ്ഠശോഭയൊത്തു വിളങ്ങുവോൻ നീയാർ, ജുഗുപ്സിതം സർപ്പരൂപമെന്തേവമാളുവാൻ. സർപ്പം പറഞ്ഞു: ഗന്ധർവനാണു ഞാൻ, എൻ പേർ സുദർശനൻ. ഒരിക്കൽ ഞാൻ ശ്രീരൂപമത്തനായി വ്യോമയാനമേറിച്ചരിച്ചുതേ. അങ്കിരോ ഗോത്രജന്മാരാം വിരൂപികൾ ഋഷീന്ദ്രരെ ഹസിക്കവേ പാപശക്തിയാ ശപിക്കപ്പെട്ടു ഞാൻ വിഭോ. ലോകേശപാദ ലോകേശപാദസ്പർശത്താൽ ഇന്നെൻ പാപം നശിക്കയാൽ അകൃപാലുക്കൾ തൻ ശാപമിന്നനുഗ്രഹമായി മേ. ഭവാർത്തരാം പ്രപന്നന്മാർക്ക് അഭയം നൽകിടും പ്രഭോ, അനുഗ്രഹിക്കാൻ പ്രാർത്ഥിപ്പൂ പാപനിർമുക്തനായ ഞാൻ. ശരണാഗതനാമെന്നെ സർവലോകേശ്വരേശ്വര അനുജ്ഞ തന്നയച്ചാലും പുരുഷോത്തമ സൽപതേ, നിൻ കാഴ്ചയാൽ താനെൻ പാപമൊഴിഞ്ഞു. തവ പേരൊരാൾ കേട്ടാലും ഉച്ചരിച്ചാലും സദ്യ സംശുദ്ധിയാളുകിൽ ത്വൽസ്പർശത്താൽ മുക്തനായി ഞാൻ എന്നതിൽ ചിത്രമെന്തുവാൻ. ഏവം വലം വച്ചു നമിച്ചാജ്ഞ വാങ്ങി സുദർശനൻ വിണ്ണേറി മുക്തനായി സങ്കടത്തിൽ നിന്നധനന്ദനം കൃഷ്ണൻ്റെയാ വൈഭവമത്ര കണ്ടു കൃഷ്ണൻ്റെയാ വൈഭവമത്ര കണ്ടു വിസ്മയിച്ചു ഗോപാലകർ. ആദരത്തൊടും വ്രതം സമാപിച്ചഥ തൽക്കഥാമൃതം നുകർന്നണഞ്ഞാർ വ്രജമാശു ഭൂപതേ. വീരാധിവീരരാം രാമകൃഷ്ണന്മാരൊരു രാത്രിയിൽ ഗോപസ്ത്രീകളുമായി വൃന്ദാവന ക്രീഡയ്ക്കിറങ്ങിനാർ. പൂമാല കുറിയും വസ്ത്രഭൂഷാതതിയുമാർന്നവർ ബദ്ധ സൗഹൃദരാം ഗോപസ്ത്രീകളാൽ ഗീയമാനരായി. താരങ്ങളും പൂനിലാവും അമ്പലും കുളിർതെന്നലും മത്താളിധ്വനിയും മുല്ലമണവും ചേർന്ന സന്ധ്യയിൽ സന്തുഷ്ടരായി സർവഭൂതാനന്ദദായകമാം വിധം പാടിനാർ വിവിധം രാഗം സ്വരമണ്ഡലമണ്ഡിതം. ചേലയും കൂന്തലും തെന്നിപ്പോയതും മാലയൂർന്നതുമറിഞ്ഞില്ല ഗോപിമാർ അപ്പാട്ടിൽ മൂർച്ഛിച്ചു പോകയാൽ. ഏവമുന്മത്തർ പോൽ രാമകൃഷ്ണന്മാർ പാടിയാടവേ തത്ര വന്നാൻ ശംഖചൂടാഭിധനാം ധനദാനുകൻ. ആ രണ്ടുപേർ നോക്കി നിൽക്കേ ശങ്കയന്യേ തദീയരെ കേഴും ഗോപികളെ ദുഷ്ടൻ വടക്കോട്ടയ്ക്കു കൊണ്ടുപോയി. കൃഷ്ണരാമേതി വാവിട്ടാർ വ്യാഘ്രപീഡിത ഗോക്കൾ പോൽ ഗോപിമാർ തരസാ പിമ്പേ പാഞ്ഞാർ തന്നാധരാമവർ കയ്യിൽ സാലവുമായി പേടിക്കായെന്ന ഭയവാക്കുകൾ ചൊന്നും കൊണ്ട ഗുഹ്യകനയണഞ്ഞാരവർ വിദ്രുതം. കാലമൃത്യുക്കൾ പോൽ വന്നൊരവരെ കണ്ടു ഭീതനായി സ്ത്രീകളെയും വിട്ടുപാഞ്ഞാനം മൂഢൻ ജീവിതേച്ഛയാൽ. അവൻ്റെ ശിരോരത്നം ഹരിക്കാൻ അവനെ ദ്രുതം പിന്തുടർന്നോടിനാൻ കൃഷ്ണൻ ബലൻ സ്ത്രീരക്ഷ ചെയ്കവേ. അടുത്തോടിച്ചെന്നു കൃഷ്ണൻ ചൂടാരത്നസമന്വിതം ഹരിച്ചാനദ്ദുരാത്മാവിൻ ശീർഷം തൻ മുഷ്ടിയാൽ നൃപ. ശംഖചൂടനെയും കൊന്ന് ആ മിന്നും രത്നത്തെയാ വിഭു പ്രീതിപൂർവം ബലന്നേകി ഗോപിമാർ കണ്ടു നിൽക്കവേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.